Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള ഹിസ്റ്ററിയില് മലയാളി മെമ്മോറിയല്, അതുപോലെ തന്നെ എതിർ മെമ്മോറിയല്, ഈഴവ മെമ്മോറിയല് എന്ന് പറയുന്ന ടോപ്പിക്കുകളൊക്കെയാണ്. അപ്പൊ ആദ്യം തന്നെ എന്താണ് മലയാളി മെമ്മോറിയൽ എന്നൊരു ഇൻട്രൊഡക്ഷന് ശേഷം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതായത് തിരുവിതാംകൂറിലെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ജനങ്ങൾ, അതായത് നന്നായിട്ട് പഠിപ്പും വിവരമൊക്കെ ഉള്ള ആൾക്കാര്, അവർക്ക് എന്താണ് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ജോലി കിട്ടണം. അതായത് തിരുവിതാംകൂറിലെ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഞങ്ങൾക്ക് ജോലി ലഭിക്കണം എന്ന ആവശ്യത്തോടു കൂടി ഒരു നിവേദനമൊക്കെ എഴുതി തയ്യാറാക്കി. ആ നിവേദനം അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുന്നു. ആ നിവേദനത്തിന് വിളിക്കുന്ന പേരാണ് മലയാളി മെമ്മോറിയൽ എന്ന് പറഞ്ഞ. എന്താ പറഞ്ഞ? അപ്പൊ തിരുവിതാംകൂറിലെ ധാരാളം അന്നത്തെ കാലത്ത് എന്തുണ്ടായിരുന്നു എന്നാ പറയണേ, ധാരാളം പഠിപ്പും വിവരമൊക്കെ ഉള്ള ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് എന്തുണ്ടായിരുന്നു അറിയോ? വേണ്ടത്ര വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആൾക്കാര് തിരുവിതാംകൂറിൽ ഉണ്ടായിരുന്നിട്ട് ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥ സർക്കാർ പൊസിഷനിൽ ഇരിക്കാൻ, അതായത് സർക്കാർ ഉദ്യോഗസ്ഥ ഉദ്യോഗങ്ങൾക്ക് വേണ്ടിയിട്ട് പുറമേയുള്ള ആൾക്കാരെ കൊണ്ടുവരിക. പുറമേയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ആരെയെന്നറിയോ നിങ്ങൾക്ക്? തമിഴ് ബ്രാഹ്മണരെ കൊണ്ടുവരായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഈ സർക്കാർ നയങ്ങളോട് അന്നത്തെ കാലത്ത് തിരുവിതാംകൂറിൽ ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര എതിർപ്പായിരുന്നു. അപ്പൊ ആ എതിർപ്പ് കാരണം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടില് തിരുവനന്തപുരം നമ്മുടെ മഹാരാജാസ് കോളേജിലെ ആ കോളേജിൽ കോളേജില് എന്താ പറയുന്നത്, കോളേജിൽ നിന്ന് രണ്ടു മൂന്ന് വിദ്യാർത്ഥികളെ പുറത്താക്കി. എന്താണെന്നറിയോ? തിരുവിതാംകൂർകാരല്ലാത്ത ഈ സർ സർക്കാർ സർവീസിലിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് തിരുവിതാംകൂറുകാർക്ക് മുൻഗണന നൽകിയില്ല, മറ്റുള്ളവർക്ക് മുൻഗണന നൽകി എന്നതിൽ പ്രതിഷേധിച്ച് ഇവർ ലേഖനങ്ങൾ എഴുതാനായിട്ട് തുടങ്ങി. അങ്ങനെ ലേഖനങ്ങൾ എഴുതിയിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് ഈ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ ആ ലേഖനങ്ങൾ എഴുതിയ പ്രധാനപ്പെട്ട ആൾക്കാർ ആരൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന് ജി പരമേശ്വര പിള്ളയായിരുന്നു. ആരായിരുന്നു? ജി പരമേശ്വര പിള്ള. ജി പരമേശ്വര പിള്ളയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബാരിസ്റ്റർ ജി പി പിള്ള എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ജി പരമേശ്വര പിള്ള, അതുപോലെ തന്നെ എൻ രാമൻ പിള്ള. ആരാണ്? എൻ രാമൻ പിള്ള. ഉം ഈ ജി പരമേശ്വര പിള്ള അഥവാ ബാരിസ്റ്റർ ജി പി പിള്ള, അതുപോലെ എൻ രാമൻ പിള്ള, ആർ രംഗറാവു. ആരാണ്? ആർ രംഗറാവു. ഇവരൊക്കെ അന്നത്തെ കാലത്ത് യൂണിവേഴ്സിറ്റി കോളേജില്, തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരായിരുന്നു എന്നാ പറയണേ. അപ്പൊ പഠിച്ചുകൊണ്ടിരിക്കല്ലേ, ഇവര് പഠിച്ചിറങ്ങിയ ഇവരുടെയും ഗതി തന്നെയല്ലേ. ഇവർക്ക് ഗവൺമെന്റ് ഉദ്യോഗസ്ഥ എന്താ പറയാ ഉദ്യോഗം ലഭിക്കില്ലല്ലോ. ആ പുറമേ നിന്ന് ആരെ കൊണ്ടുവരും? തമിഴ് ബ്രാഹ്മണരെ കൊണ്ടുവന്ന് ഉയർന്ന പൊസിഷനിലൊക്കെ അവരിരുത്തൂലോ. അതിനെതിരെ അപ്പൊ നടന്നിട്ടുള്ള ആ പ്രശ്നങ്ങൾക്കെതിരെ ഇവര് കാര്യമായിട്ട് പ്രതികരിക്കുകയാണ്. ഇവരെന്ത് ചെയ്യാണ് ചെയ്യണത്?
ലേഖനങ്ങൾ എഴുതി. അപ്പൊ എന്താണ്, സ്കൂൾ കോളേജിൽ നിന്ന് തന്നെ ഇവരെ പുറത്താക്കി. ഒരു ഇൻട്രൊഡക്ഷൻ നമ്മുടെ മലയാളി മെമ്മോറിയലിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് തിരുവിതാംകൂറിലെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ജനങ്ങളെ എന്താ പറയുന്നത്, തിരുവിതാംകൂറിലെ ഉയർന്ന ഉദ്യോഗങ്ങളിൽ ഇരുത്തുന്നതിന് പകരം പുറമേ നിന്ന് തമിഴ് ബ്രാഹ്മണരെ കൊണ്ടുവന്ന് ഉയർന്ന പൊസിഷനിൽ ഇരുത്താൻ തുടങ്ങി. അത് അന്നത്തെ കാലത്ത് തിരുവിതാംകൂറിൽ ഉണ്ടായിരുന്ന അഭ്യസ്തവിദ്യരായിട്ടുള്ള ആൾക്കാർക്ക് പിടിച്ചില്ല. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട അന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചിരുന്ന പഠിച്ചിരുന്ന പ്രധാനപ്പെട്ട G Parameswara Pillai, N Ramanpillai, R Rangarao തുടങ്ങിയവർ അതിനെ പ്രതിഷേധിച്ച് അവരിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ലേഖനങ്ങൾ എഴുതി. ആ ലേഖനങ്ങൾ എഴുതിയതിന്റെ പരിണിത ഫലമായിട്ട് എന്തുണ്ടായി എന്നാ പറയണേ, ഇവരെ കോളേജിൽ നിന്ന് വരെ പുറത്താക്കുകയുണ്ടായി. അപ്പോ ഇങ്ങനെ എന്തുണ്ടായിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാളി മെമ്മോറിയല് നമ്മുടെ സി വി രാമൻപിള്ള എന്ന് പറയുന്ന വ്യക്തി എന്തെഴുതി തയ്യാറാക്കി? ഒരു മെമ്മോറിയൽ എഴുതി തയ്യാറാക്കാണ് സി വി രാമൻപിള്ള. എന്ത് പറഞ്ഞിട്ടാണ്? അതായത് തിരുവിതാംകൂറിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആൾക്കാർക്ക് തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ആർക്ക് ഈ നിവേദനം എഴുതി തയ്യാറാക്കിയല്ലോ. എഴുതി തയ്യാറാക്കിയിട്ട് ആർക്ക് കൊടുക്കുകയാണ്? ശ്രീമൂലം തിരുനാളിന് കൊടുക്കുകയാണ്. അന്നത്തെ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് കൊടുക്കുകയാണ്. അതിനെയാണ് നമ്മൾ മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. അപ്പൊ എഴുതി തയ്യാറാക്കിയത്, ഇത് എഴുതിയതാണ് ആര്? C V Raman Pillai. ആരെഴുതി മലയാളി മെമ്മോറിയൽ? ആരെഴുതി തയ്യാറാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി വി രാമൻപിള്ളയാണ്. പക്ഷെ മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരാണ്? ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ആരാണ് നേതാവ്? ബാരിസ്റ്റർ ജി പി പിള്ളയാണ് അതിന്റെ നേതാവ്. അങ്ങനെ ചോദിക്കാലോ, തിരി അതായത് തിരിച്ചു മറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടണ്ടേ? എഴുതി തയ്യാറാക്കിയത് സി വി രാമൻപിള്ള, അതിന്റെ നേതാവ് ആരാണ്? ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. അപ്പോ ഇങ്ങനെ വെറുതെ ഒരു നിവേദനം എഴുതി ഒരാള് നമ്മുടെ രാജാവിന് കൊണ്ടുകൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. ഇത് എന്തുണ്ടായി? കുറെ ആൾക്കാർ ഒപ്പിട്ടിട്ടാണ് ആ നിവേദനം അവിടെ കൊണ്ടുകൊടുത്തത്. അങ്ങനെ ഒപ്പിട്ടിട്ടുള്ള ആൾക്കാരുടെ എണ്ണം നിങ്ങൾ നോക്കിയേ, പതിനായിരത്തി ഇരുപത്തെട്ട് ആൾക്കാർ അതിൽ ഒപ്പിട്ടു. എത്ര പേര് ഒപ്പിട്ടു? പതിനായിരത്തി ഇരുപത്തിയെട്ട് ആൾക്കാർ ഒപ്പിട്ടു. അതിൽ ആദ്യം ഒപ്പിട്ടത് കെ പി ആദ്യം ഒപ്പിട്ടത് കെ പി ശങ്കരമേനോൻ എന്ന് പറയുന്ന ആളായിരുന്നു. കെ പി ശങ്കരമേനോൻ എന്ന് പറയുന്ന ആളായിരുന്നു. ആരാണ്? K P Sankara Menon. ഇനി മൂന്നാമതായിട്ട് ഒപ്പിട്ടത് ആര് എന്ന് ചോദിച്ചാൽ, മൂന്നാമതായിട്ട് ഒപ്പിട്ടത് ആര് എന്ന് ചോദിച്ചാൽ നമ്മൾ ആരുടെ പേര് പറയണം? പൽപ്പുവിന്റെ പേര് പറയണം. അത് പ്രസിദ്ധനായിട്ടുള്ള ആളായത് കൊണ്ടാണ് അങ്ങനെ പറയണത്. അപ്പൊ പതിനായിരത്തി ഇരുപത്തിയെട്ട് പേര് ഒപ്പിട്ടു. ആദ്യം ഒപ്പിട്ടു കെ പി ശങ്കരമേനോൻ, മൂന്നാമത് ഒപ്പിട്ടു പൽപ്പു. അപ്പൊ എന്താ പറഞ്ഞേ? തിരുവിതാംകൂറിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ജനങ്ങൾക്ക് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കണമെന്ന ആവശ്യത്തോടു കൂടി അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ശ്രീമൂലം തിരുനാളിന് എന്താണ് സി വി രാമൻപിള്ള എഴുതി തയ്യാറാക്കി പതിനായിരത്തി ഇരുപത്തിയെട്ട് ആൾക്കാർ ഒപ്പിട്ട ഒരു നിവേദനം സമർപ്പിക്കുകയാണ് ശ്രീമൂലം തിരുനാൾ. ഇനി ഞങ്ങൾക്ക് തരണം കേട്ടോ ജോലി എന്ന് പറഞ്ഞിട്ട്. കാരണം ഒക്കെ തമിഴ് ബ്രാഹ്മണരെ പുറത്തുനിന്നുള്ള ആൾക്കാരെയാണ് ഉയർന്ന ഉദ്യോഗസ്ഥങ്ങളിൽ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഒരു എഴുതി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വേണ്ടേ ഭംഗിയായിട്ട് ഇത് എഴുതി തയ്യാറാക്കാൻ. അങ്ങനെ എഴുതി തയ്യാറാക്കിയത് സി വി രാമൻപിള്ളയാണ്. സി വി രാമൻപിള്ള എഴുതി തയ്യാറാക്കി. പക്ഷെ അതിനെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ആള്, അതിന്റെ നേതാവ് അല്ലെങ്കിൽ അതിന്റെ ലീഡർ ആരായിരുന്നു? ബാരിസ്റ്റർ ജി പി പിള്ളയായിരുന്നു. അപ്പൊ ഇങ്ങനെ വലിയൊരു നിവേദനം എഴുതി തയ്യാറാക്കി തിരുവിതാംകൂറിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള കുറെ ആൾക്കാർ അതിൽ ഒപ്പിട്ടു. അങ്ങനെ പതിനായിരത്തി ഇരുപത്തി എട്ട് പേര് ഒപ്പിട്ടു. ആദ്യം കെ പി ശങ്കരമേനോൻ ഒപ്പിട്ടു. മൂന്നാമതായി ഒപ്പിട്ടത് പ്രശസ്തനായിട്ടുള്ള ഡോക്ടർ ആരായിരുന്നു? പൽപ്പു ആയിരുന്നു എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ ആർക്കാണ് സമർപ്പിച്ചത്? ശ്രീമൂലം തിരുനാളിനാണ് ആ നിവേദനം സമർപ്പിച്ചത്. അന്ന് ആരായിരുന്നു ദിവാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയണ്ടേ? ശ്രീമൂലം തിരുനാളിന്റെ ദിവാൻ ടി രാമറാവു ആയിരുന്നു അത്രേ. ടി രാമറാവു ദിവാനായിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പൊ ടി രാമറാവു ദിവാനായിരുന്ന സമയത്ത് ശ്രീമൂലം തിരുനാളിന് പതിനായിരത്തി ഇരുപത്തിയെട്ട് ആൾക്കാർ ഒപ്പിട്ട ഒരു നിവേദനം സമർപ്പിക്കുകയാണ്. തിരുവിതാംകൂറിലെ ജോലി, ഗവൺമെന്റ് ജോലി നമുക്ക് ലഭിക്കണം, തിരുവിതാംകൂറിലെ ആൾക്കാർക്ക് ലഭിക്കണം എന്നാണ് ഇത് സമർപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജാനുവരി മാസം ഒന്നാം തീയതി സമർപ്പിച്ചു. രാജാവിന് നിവേദനം സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജാനുവരി ഒന്നിനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജാനുവരി ഒന്നിനാണ് സമർപ്പിച്ചത്. ഇത്രയും കാര്യം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി നേതൃത്വം നൽകിയത്, എഴുതി തയ്യാറാക്കിയത് സി വി രാമൻപിള്ള, നേതൃത്വം നൽകിയത് ബാരിസ്റ്റർ ജി പി പിള്ള. ഈ സി വി രാമൻപിള്ളയും ബാരിസ്റ്റർ ജി പി പിള്ളയും മാത്രമാണോ ഇതിന്റെ നേതാക്കളായിട്ടുണ്ടായിരുന്നത്? അല്ല, വേറെയും കുറെ നേതാക്കൾ ഉണ്ടായിരുന്നു. അവര് ആരൊക്കെയാന്നും കൂടെ ഒന്ന് പഠിച്ചു വെക്കൂ. കെ പി ശങ്കരമേനോൻ, ഒരാളുടെ പേരാണ് കെ പി ശങ്കരമേനോൻ. കിട്ടുക? K P Sankara Menon. അടുത്ത ആളുടെ പേര് സി വി രാമൻപിള്ള. അത് നമുക്കറിയാം, അവര് രണ്ടുപേരും നമ്മൾ പഠിച്ചു, സി വി രാമൻപിള്ളയും അതുപോലെ തന്നെ ബാരിസ്റ്റർ ജി പി പിള്ളയും. അടുത്ത ആള് ഡോക്ടർ പൽപ്പു. ആരാണ്? ഡോക്ടർ പൽപ്പു. അടുത്തത് കാവാലം നീലകണ്ഠൻ പിള്ള. കാവാലം നീലകണ്ഠൻ പിള്ള. ഇവരൊക്കെയായിരുന്നു പ്രധാനികള്. കാവാലം നീലകണ്ഠൻ പിള്ള. അപ്പൊ ഒരാളെ മാത്രം നമ്മൾ ഓർത്താതി കേട്ടോ, കാവാലം നീലകണ്ഠൻ പിള്ള. കാരണം കെ പി ശങ്കരമേനോൻ ആദ്യമായിട്ട് ഒപ്പിട്ട ആള്, മൂന്നാമത് ഒപ്പിട്ട ആള് പൽപ്പു, എഴുതി തയ്യാറാക്കിയ സി വി രാമൻപിള്ള, നേതാവ് ജി പി പിള്ള. ഇവരെയൊക്കെ കൂടാണ്ട് കാവാലം നീലകണ്ഠൻ പിള്ള കൂടി എന്തിലുണ്ടായിരുന്നു? മലയാളി മെമ്മോറിയല് കൊടുക്കാനായിട്ട് മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇനി മലയാളി മെമ്മോറിയലിന് ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു അത്രേ. ഒരു മുദ്രാവാക്യം മലയാളി മെമ്മോറിയലിന്റെ നേതാക്കള് ഉപയോഗിച്ചിരുന്നു. എന്താണ് ആ മുദ്രാവാക്യം? പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക്, തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക്. അത് മനസ്സിലായില്ലേ? തിരുവിതാംകൂറിലെ എല്ലാ എന്താ പറയാ, എന്ത് കാര്യം ഉണ്ടായാലും അത് അനുഭവിക്കുക ആരെന്നെ വേണം? തിരുവിതാംകൂർകാർ വേണം. അപ്പൊ തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക് എന്നുള്ളതായിരുന്നു എന്ത് ഇതിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. ഇനി ഇങ്ങനൊരു മുദ്രാവാക്യം ആരാ ഉണ്ടാക്കിയേ? അതിന്റെ ഉപജ്ഞാതാവ് ആരാ? Barrister G P Pillai. അപ്പൊ തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക് എന്ന് പറയുന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ ആ ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ജി പി പിള്ളയാണ്. ക്ലിയർ ആയില്ലേ? ഇനി മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കാനായിട്ട് എന്താ പറയാ, നമ്മള് സി വി രാമൻപിള്ളയാണ് എഴുതി തയ്യാറാക്കിയത്. എഴുതി തയ്യാറാക്കാൻ നമ്മൾ എന്താ പറയാ, ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പല ആൾക്കാരോടും ഉപദേശങ്ങൾ തേടും അല്ലെ. അങ്ങനെ നിയമ ഉപദേശം നൽകിയത് ആരോടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നിയമ ഉപദേശം നേടിയത് ഒരു ഇംഗ്ലീഷുകാരനോടാണ്. ആ ഇംഗ്ലീഷുകാരന്റെ പേര് നോർട്ടൺ എന്നാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? നോർട്ടൺ. അപ്പൊ തിരുവിതാംകൂർ എന്താ പറയാ തിരുവിതാംകൂറിലെ ജനങ്ങള് മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കുന്നതിന് മുമ്പ് നിയമോപദേശം നേടിയ ഇംഗ്ലീഷുകാരൻ ആരാണ്? നോർട്ടൺ ആണ് അദ്ദേഹം, നോർട്ടൺ. ഇനി അടുത്തത് മലയാളി മെമ്മോറിയൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സംഭവമായിട്ട് തന്നെ മാറി. അപ്പൊ മലയാളി മെമ്മോറിയലിനെ കുറിച്ച് നമ്മുടെ സി വി രാമൻപിള്ള ഉണ്ടല്ലോ, സി വി രാമൻപിള്ള എന്താ ലേഖനം എഴുതാൻ തുടങ്ങി മലയാളി മെമ്മോറിയലിനെ കുറിച്ചാ. നേരത്തെ നമ്മൾ പറഞ്ഞത് ജി പരമേശ്വര പിള്ളയും എൻ രാമൻപിള്ളയും ആർ രംഗറാവു ഒക്കെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് അന്നത്തെ കാലത്ത് എന്താ പറയാ തമിഴ് ബ്രാഹ്മണരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഉയർന്ന ജോലികളിൽ ഇരുത്തിയതിനെതിരെ ലേഖനം എഴുതിയത് കൊണ്ടാണ് ഇവരെ കോളേജിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പുറത്താക്കിയത്. പക്ഷെ ഇവിടെ എന്താ പറയണേ, സി വി രാമൻപിള്ള ഈ മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്ന ഇത്രയും പ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവം കേരളത്തിൽ നടന്നപ്പോൾ ഈ സി വി രാമൻപിള്ള എന്തുമായിട്ട് ബന്ധപ്പെട്ട്, മലയാളി മെമ്മോറിയലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെഴുതി? ലേഖനങ്ങൾ എഴുതി. ആ ലേഖനങ്ങൾ എഴുതിയത് ഏത് പത്രത്തിലാണ് എന്ന് ചോദിക്കും. പത്രത്തിന്റെ പേര് എന്താണ്? മിതഭാഷി എന്നാണ് പത്രത്തിന്റെ പേര്. എന്താണ് പത്രത്തിന്റെ പേര്? മിതഭാഷി എന്നാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്തത് മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട് സി വി രാമൻപിള്ള ഒരു പുസ്തകം കൂടി രചിക്കുകയുണ്ടായി. ലേഖനം മാത്രമല്ല, അദ്ദേഹം ഒരു പുസ്തകം കൂടി രചിച്ചു. ആ പുസ്തകത്തിന്റെ പേര് വിദേശീയ മേധാവിത്വം എന്നാണ്. എന്താണ് വിദേശീയ മേധാവിത്വം? അപ്പൊ വിദേശീയ മേധാവിത്വം എന്ന് പറയുന്ന പുസ്തകം സി വി രാമൻപിള്ള രചിച്ചത് കേരളത്തിലെ ഏത് മൂവ്മെന്റ് അല്ലെങ്കിൽ ഏത് സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം മലയാളി മെമ്മോറിയൽ ആണ്. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായോ മക്കളെ? ഇത്രയാണ് മലയാളി മെമ്മോറിയൽ. ഒന്നും കൂടെ മനസ്സിലാക്കി തരാം teacher. G Parameswaran Pillai, N Ramapillai, അതുപോലെ തന്നെ ആർ രംഗറാവു തുടങ്ങിയവരൊക്കെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് കാലത്തില് എവിടെ പഠിക്കുകയാണ്? യൂണിവേഴ്സിറ്റി കോളേജില്, അതായത് തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ, നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുക കേട്ടോ. അപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ നോക്കുമ്പോ ഞങ്ങൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ ഗവൺമെന്റ് ജോലി കിട്ടാനുള്ള ഒരു വഴിയും കാണാനില്ല. കാരണം എന്തുകൊണ്ടാ? ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥങ്ങളിലൊക്കെ തന്നെ നമ്മുടെ എന്താ പറയാ പുറമേയുള്ള നാട്ടുകാരെ, തമിഴ് ബ്രാഹ്മണരെ കൊണ്ടുവന്ന് അതിലിരുത്തുകയാണ്. അപ്പൊ ഇതില് അവർക്ക് വളരെ വിഷമം തോന്നി. അവർ ലേഖനങ്ങൾ എഴുതാൻ തുടങ്ങി. ലേഖനങ്ങൾ എഴുതിയപ്പോ ആദ്യം എന്ത് ചെയ്തു എന്നാ പറയണേ, ഇവരെ എന്ത് ചെയ്തു?
കോളേജിൽ നിന്ന് പുറത്താക്കി. എന്നിട്ട് അപ്പോ നമ്മുടെ സി വി രാമൻപിള്ളയ്ക്ക് തോന്നുകയാണ്, എന്താണ്, നമുക്ക് ഒരു എന്താ തിരുവിതാംകൂറിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ജനങ്ങൾക്ക് ഞങ്ങളുടെ തിരുവിതാംകൂറിൽ തന്നെ ജോലി കിട്ടണം എന്ന് പറയുന്ന ഒരു നിവേദനം എന്തുകൊണ്ട് ആർക്ക് സമർപ്പിച്ചുകൂടാ? ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചുകൂടാ? അങ്ങനെ എന്ത് ചെയ്യാണ്, സി വി രാമൻപിള്ള ഒരു ലേഖനം, സോറി, മെമ്മോറിയൽ എഴുതി തയ്യാറാക്കുകയാണ്, അല്ലെങ്കിൽ എന്താ പറയാ, ഒരു അപേക്ഷ എഴുതി തയ്യാറാക്കുകയാണ്. ആ അപേക്ഷ എഴുതി തയ്യാറാക്കുന്നതിന് മുമ്പ് ഇംഗ്ലീഷുകാരനായ നോർട്ടൺ എന്ന് പറയുന്ന വ്യക്തിയോട് അദ്ദേഹം അഭിപ്രായമൊക്കെ തേടി. അങ്ങനെ സി വി രാമൻപിള്ള അഭിപ്രായം എഴുതി തയ്യാറാക്കി പതിനായിരത്തി ഇരുപത്തിയെട്ട് പേരെ കൊണ്ട് ഒപ്പിടിച്ചു. ആ പതിനായിരത്തി ഇരുപത്തി എട്ട് പേരിൽ ആദ്യത്തെ ആള് കെ പി ശങ്കരമേനോൻ, മൂന്നാമത്തെ ആള് ഡോക്ടർ പൽപ്പു. അങ്ങനെ പതിനായിരത്തി ഇരുപത്തിയെട്ട് പേര് ഒപ്പിട്ട ഈ നിവേദനം ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ ആർക്ക് സമർപ്പിക്കുകയാണ്? ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചു. സമർപ്പിച്ചപ്പോൾ ശ്രീമൂലം തിരുനാളിന്റെ കൂടെ അന്ന് അവിടെ ദിവാനായിട്ടുണ്ടായിരുന്നത് ടി രാമറാവു ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജാനുവരി ഒന്നിനാണ് അദ്ദേഹം സമർപ്പിച്ചത്. അപ്പൊ നമ്മൾ ചോദിക്കും, ഈ മലയാളി മെമ്മോറിയലുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കൾ ആരൊക്കെയാണ്? ഒരാള് സി വി രാമൻപിള്ള, അടുത്ത ബാരിസ്റ്റർ ജി പി പിള്ള, അടുത്ത കെ പി ശങ്കരമേനോൻ, അടുത്ത പൽപ്പു, അടുത്ത കാവാലം നീലകണ്ഠപിള്ള. ഇനി ഇവര് ഒരു മുദ്രാവാക്യം ഈ സമയത്ത് ഉപയോഗിച്ചിരുന്നു. തിരുവിതാംകൂർ തിരുവിതാംകൂർക്കാർക്ക് എന്നുള്ളതായിരുന്നു ആ മുദ്രാവാക്യം. ആ മുദ്രാവാക്യം അല്ലെങ്കിൽ ആ ആശയത്തിന്റെ ഉപജ്ഞാതാവ് ജി പി പിള്ളയാണ്. ഇനി അടുത്തത് ഈ മലയാളി മെമ്മോറിയലുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സി വി രാമൻപിള്ള ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ലേഖനങ്ങൾ എഴുതിയത് മിതഭാഷ എന്ന് പറയുന്ന പത്രത്തിലായിരുന്നു. ഇനി സി വി രാമൻപിള്ളയുടെ പ്രശസ്തമായിട്ടുള്ള മലയാളി മെമ്മോറിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പുസ്തകത്തിന്റെ പേര് വിദേശീയ മേധാവിത്വം എന്നാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയി എന്ന് വിശ്വസിച്ചുകൊണ്ട് ടീച്ചർ അടുത്ത ഭാഗത്തേക്ക് പോവാണ്. അതിന്റെ പേര് എതിർ മെമ്മോറിയൽ എന്നാണ്. എന്താണ് എതിർ മെമ്മോറിയൽ? മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചതിനെതിരെ എന്ത് ചെയ്യാണ്? ഹിന്ദു മലയാളികള്, ക്രൈസ്തവ മലയാളികള്, തമിഴ് ബ്രാഹ്മണര് തുടങ്ങിയവർ ശ്രീമൂലം തിരുനാളിന് എന്ത് ചെയ്യാണ്? സമർപ്പിച്ച മെമ്മോറിയലിനെയാണ് എതിർ മെമ്മോറിയൽ എന്ന് പറയുന്നത്. അപ്പൊ മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചതിന് എതിരെ, ഉം അതായത് തമിഴ് ബ്രാഹ്മണരെയൊക്കെ കൊണ്ടുവരല്ലേ, അപ്പോ മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചതിനെതിരെ ആരൊക്കെ കൊണ്ടുവരികയാണ്? ആരൊക്കെയാണ്? ഒന്ന് ഹിന്ദു ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട മലയാളികൾ, ഹിന്ദു മലയാളികൾ, അതായത് പുറമേക്കുള്ള ഹിന്ദു മലയാളികള്. അതുപോലെ തന്നെ ക്രൈസ്തവ മലയാളികള്. ആരാണ്? ക്രൈസ്തവ മലയാളികള്. പിന്നെ ആരാണ്? തമിഴ് ബ്രാഹ്മണർ. ആരാണ്? തമിഴ് ബ്രാഹ്മണർ. ഈ മൂന്ന് കൂട്ടരും കൂടി കൂടിച്ചേർന്ന് എന്ത് ചെയ്തു എന്നാ പറയണേ? ആ ഇവര് മൂന്നുപേരും കൂടി ചേർന്ന് എന്താണ്, ഇവർ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ മൂന്ന് വിഭാഗത്തിലുള്ള ആൾക്കാരും കൂടി ചേർന്ന് എന്താണ്, കുറെ ആൾക്കാർ കൂടി ചേർന്ന് എന്ത് ചെയ്തു എന്നാ പറയണത്? ഒരു നിവേദനം എഴുതി തയ്യാറാക്കി അന്നത്തെ ആൾക്ക് തന്നെ ശ്രീമൂലം തിരുനാളിന് തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കും ജോലി വേണം എന്ന് പറഞ്ഞ് ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുന്നു. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? എതിർ മെമ്മോറിയൽ എന്ന് വിളിക്കുന്നത്. എന്താണ് എതിർ മെമ്മോറിയൽ? അപ്പൊ മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചതിനെതിരെ ഹിന്ദു മലയാളികളും ക്രൈസ്തവ മലയാളികളും തമിഴ് ബ്രാഹ്മണരെല്ലാവരും കൂടി കൂടിച്ചേർന്ന് ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച ഹർജിയാണ് എതിർ മെമ്മോറിയൽ. ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജൂൺ മൂന്നാണ്. നേരത്തെ ജാനുവരി ഒന്നാ നമ്മൾ പറഞ്ഞ, ഇവിടെ ജൂൺ മൂന്നാണ്. ഇതിന്റെ നേതാക്കൾ ആരൊക്കെയാണ്? ഇ രാമ അയ്യർ, ഇ രാമ അയ്യർ ട്ടോ, രാമ അയ്യർ, രാമനാഥൻ റാവു, രാമനാഥൻ റാവു. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചതിനെതിരെ ഹിന്ദു മലയാളികൾ, ക്രൈസ്തവ മലയാളികൾ, തമിഴ് ബ്രാഹ്മണർ എന്നിവർ ഒന്നിച്ചു ചേർന്ന് ഒരു നിവേദനം എഴുതി തയ്യാറാക്കുകയും അത് ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുകയും ചെയ്തു. ഇതിനെ എതിർ മെമ്മോറിയൽ എന്ന് വിളിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജൂൺ മൂന്നിനാണിത് സമർപ്പിച്ചത്. ഇതിന്റെ നേതാക്കൾ ഇ രാമ അയ്യറും രാമനാഥൻ റാവുമായിരുന്നു. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ഒരു മെമ്മോറിയലും കൂടി നമുക്ക് പഠിക്കണം. ആ മെമ്മോറിയലിന്റെ പേര് ഈഴവ മെമ്മോറിയൽ എന്നാണ്. എന്താണ് ഈഴവ മെമ്മോറിയൽ? അതായത് തിരുവിതാംകൂറില് എന്താണ്, മലയാളികളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മറ്റു വിഭാഗങ്ങളിലുള്ള ആൾക്കാരുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു ഉയർന്ന വിഭാഗങ്ങളിൽ, ഉയർന്ന മതവിഭാഗങ്ങളിലുള്ള ആൾക്കാരെയാണ് കൂടുതൽ ഉയർന്ന ഉദ്യോഗസ്ഥങ്ങളിൽ പരിഗണിക്കുന്നത്. അതായത് ബ്രാഹ്മണർ, അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെയാണ് പരിഗണിക്കണം. അപ്പൊ തിരുവിതാംകൂറിൽ ആരുണ്ട്? ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരില്ലേ? അപ്പൊ തിരുവിതാംകൂറിലെ ഈഴവ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കും സർക്കാർ ഉദ്യോഗങ്ങളിൽ പ്രാതിനിധ്യം ലഭിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും ഒരു നിവേദനം സമർപ്പിക്കുകയാണ്. ആർക്ക്? ശ്രീമൂലം തിരുനാളിന് തന്നെ. എന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഈ വർഷം പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് ഈഴവ മെമ്മോറിയൽ. അപ്പൊ തിരുവിതാംകൂറിലെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ഈഴവന്മാര്, ഈഴവ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാര് സർക്കാർ ഉദ്യോഗങ്ങളിൽ അവർക്കും പ്രാതിനിധ്യം വേണം എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി ചേർന്നൊരു നിവേദനം എഴുതി തയ്യാറാക്കി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിന് ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുന്നു. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഈഴവ മെമ്മോറിയൽ എന്ന് വിളിക്കുന്നത്. ആ സമയത്ത് ശങ്കര സുബ്ബ അയ്യ എന്ന് പറയുന്ന ആളായിരുന്നു ദിവാൻ. ശങ്കര സുബ്ബ അയ്യ. അപ്പൊ ശ്രീമൂലം തിരുനാൾ രാജാവും ശങ്കര സുബ്ബയ്യ ആരുമായിരുന്നു? ദിവാനുമായിരുന്നു എന്ന് ഓർക്കുക. ഈഴവ മെമ്മോറിയൽ ഒപ്പിട്ടത് പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് ആൾക്കാരാണ്. പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് ആൾക്കാരാണ്. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിനാണ്. ഈ ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കാനായിട്ട് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു ആണ്. നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പുവിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ക്ലാസ് കേരള നവോത്ഥാനം നമ്മൾ ഇട്ടിട്ടുണ്ട്.
കണ്ടു നോക്കണം കേട്ടോ മക്കളെ. അപ്പൊ തിരുവിതാംകൂറില് ഈഴവ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാർക്ക് സർക്കാർ ഉദ്യോഗങ്ങളിൽ പ്രാതിനിധ്യം വേണമെന്ന് പറഞ്ഞ് ഈഴവ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഒരു നിവേദനം എഴുതി തയ്യാറാക്കി ശ്രീമൂലം തിരുനാളിന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ മൂന്നിന് സമർപ്പിച്ചതിനെയാണ് ഈഴവ മെമ്മോറിയൽ എന്ന് പറയുന്നത്. അന്നത്തെ കാലത്തുള്ള ദിവാൻ ശങ്കര സുബ്ബ അയ്യായിരുന്നു. പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് ആൾക്കാര് ഈ ഈഴവ മെമ്മോറിയൽ സൈൻ ചെയ്തു. അതിന് നേതൃത്വം നൽകിയത് ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ഇനി അടുത്തത്, ഫസ്റ്റ് ഈഴവ മെമ്മോറിയൽ അല്ലാതെ ഒരു രണ്ടാമത്തെ ഈഴവ മെമ്മോറിയൽ കൂടി ഉണ്ടായിരുന്നു. രണ്ടാമതും ഒരു നിവേദനം സമർപ്പിക്കുന്നു. സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തിലാണ്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് സമർപ്പിച്ചത് കേഴ്സൺ പ്രഭുവിനാണ്. ആർക്കാ സമർപ്പിച്ച? കേഴ്സൺ പ്രഭു ട്ടോ. ആർക്ക് സമർപ്പിച്ചു? കേഴ്സൺ പ്രഭുവിന് സമർപ്പിച്ചു. അപ്പൊ രണ്ടാമത്തെ ഈഴവ മെമ്മോറിയൽ ആയിരത്തി തൊള്ളായിരത്തിൽ സമർപ്പിച്ചത് കേഴ്സൺ പ്രഭുവിനാണ്. അതിന്റെ നേതാവും ആരന്നെയായിരുന്നു? ഡോക്ടർ പൽപ്പു തന്നെയായിരുന്നു. അപ്പൊ രണ്ട് ഈഴവ മെമ്മോറിയൽ ഉണ്ട്. ഒന്നാമത്തത് ശ്രീമൂലം തിരുനാളിനും രണ്ടാം ഈഴവ മെമ്മോറിയൽ കേഴ്സൺ പ്രഭുവിനുമാണ് സമർപ്പിച്ചത് എന്നോർക്കുക. ക്ലിയർ ആയോ? രണ്ടാമത്തെ ഈഴവ മെമ്മോറിയൽ ആയിരത്തി തൊള്ളായിരമാണ് വർഷം, കേഴ്സൺ പ്രഭുവിനാണ് സമർപ്പിച്ചത്, ഡോക്ടർ പൽപ്പു തന്നെ നേതാവ്. ആദ്യത്തെ ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിനാണ് സമർപ്പിച്ചത്, ദിവാൻ ശങ്കര സുബ്ബയ്യയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിന് സമർപ്പിച്ചു. പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് ആൾക്കാർ ഒപ്പിട്ടു. നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പുവാണ്. അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെയാ പഠിച്ചേ? മലയാളി മെമ്മോറിയലും എതിർ മെമ്മോറിയലും ഈഴവ മെമ്മോറിയലുമാണ് പഠിച്ചത്. അതായത് ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടോ ഇതൊരു ഓർഡർ ഇല്ലാണ്ടാണല്ലോ ടീച്ചർ പറയണത്. ഞാൻ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട അത്രയും അത്യാവശ്യമുള്ള എപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ള കുറേ ഭാഗങ്ങൾ ആദ്യം അങ്ങോട്ട് പറഞ്ഞു പോയിട്ട് അതിനുശേഷം കുറച്ച് ഇമ്പോർട്ടൻസ് കുറഞ്ഞത് പറയാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇമ്പോർട്ടൻസ് കുറവെന്ന് പറഞ്ഞാൽ നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ല. പക്ഷെ എന്താ അവർ ചോദിക്കണമെന്നൊന്നും നമുക്കറിയില്ല. എന്നിരുന്നാൽ കൂടി പ്രധാനപ്പെട്ടത് വേഗം വേഗം പോവാണ്. നവംബർ മാസത്തിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് ഗ്രേഡിന്റെ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാ കുട്ടികൾക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരം ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. വളരെ അപ്പൊ അതായത് ഇപ്പോ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നു, അവർക്കും വളരെ ഉപകാരമാണ്. അതുപോലെ തന്നെ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് വരും, മറ്റ് പരീക്ഷകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.